നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? അവിടുത്തെ പേരക്കുട്ടികളെ
റസൂലിന്റെ പേരക്കുട്ടില്ലേ എന്നുള്ളത്. അഹ്ലുബൈത്ത് എന്ന് പറയുന്നത് എന്താണ്? വിനയം, ത്യാഗം, സ്നേഹം, മനുഷ്യത്വം, അഗാധമായിട്ടുള്ള ആഴത്തിലുള്ള അറിവ്, ഇതൊക്കെയാണ് പ്രവാചകത്തിന്റെ കുടുംബത്തിന്റെ അഥവാ അഹ്ലുബൈത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള അടയാളങ്ങൾ. എന്നാൽ ഈ കാട്ടിക്കൂട്ടുന്നത് എന്താണ്? പാവപ്പെട്ട ആൾക്കാരുടെ നിഷ്കളങ്കമായിട്ടുള്ള ആ വിശ്വാസത്തെ പണമാക്കി മാറ്റുന്ന ഇവരെ അഹ്ലുബൈത്ത് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. അത് റസൂലിന്റെ കുടുംബത്തിന്റെ അപമാനമാണ്. സത്യത്തിൽ ഇത് അഹ്ലുബൈത്ത് അല്ല, ഇത് മണി ബൈത്താണ്. പാരമ്പര്യത്തിന്റെ ആ പേര് പറഞ്ഞിട്ട് പാവങ്ങളെ വഞ്ചിക്കുന്ന, റസൂലിന്റെ ചീത്തപ്പേരുണ്ടാക്കുന്ന ഈ ഒരു മണി ബൈത്തുകളെ വിശ്വാസികൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. MA Yusuf Ali സാറിനെ പോലും എന്താ പറയുക തോൽപ്പിക്കുന്ന ബിസിനസ്സാണിത്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് ലക്ഷങ്ങളാണ്. ഒരു ബിസിനസ് സ്ട്രാറ്റജികൾ കണ്ടുപഠിച്ചോളിട്ടോ. ഫാക്ടറി വേണ്ട, തൊഴിലാളികൾ വേണ്ട, സ്ഥലങ്ങൾ വേണ്ട, യാതൊരു സാമഗ്രികൾ വേണ്ട. കേവലം ഇൻഷാ അള്ളയും മാഷാ അള്ളയും സ്വലാത്തുൽ ഫാത്തിഹ. ആത്മീയത വിറ്റുന്ന ട്രിക്കാണിത്. തങ്ങൾ എന്നുള്ളൊരൊറ്റ പേരിന്റെ കൂടെ വാലാണ്. അത് ചോദ്യം ചെയ്യരുത് എന്നുള്ള ഒരു മറ ഉണ്ട് അതിന്റെ ബാക്കിൽ. സംശയം ഉയർത്തരുതെന്ന ഒരു വല്ലാത്തൊരു വിലക്കാണ്. പാവപ്പെട്ട വിശ്വാസികളെ മൗനത്തിലാക്കുന്ന വല്ലാത്തൊരു മാനസിക കുടുക്കാണ്. അക്ഷരശുദ്ധിയോടെ ഖുർആൻ ഓതാൻ അറിയോ? ഇല്ല, അവർക്കറിയില്ല. യാസിൻ സൂറത്ത് പലതവണ തെറ്റിച്ച് ഓതിയില്ലേ? ഓതിയതാണ്. എന്നിട്ടും ഈ ഒരു തലച്ചോറില്ലാത്ത നാറികൾ ഇവരെ മുമ്പിൽ പോയിട്ട് കുമ്പിട്ട് നിന്നിട്ട് എന്ത് കൊയ്യാനാണ്? ഈ മുദ്ര, ഈ തങ്ങളെന്നുള്ള പേരിലാണ് സ്വർഗം വിറ്റ് കാലിയാക്കണത്. ഫാത്തിമ, നീ നിന്റെ ആത്മാവിനെ സൂക്ഷിച്ചോ, എന്റെ പേര് പറഞ്ഞാൽ എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന്, അള്ളാഹിന്റെ ശിക്ഷയിൽ നിന്ന് നിനക്ക് പറയാൻ പറ്റില്ല, റസൂലിന്റെ മകളാണെന്ന് പറഞ്ഞിട്ട് പോലും അങ്ങനെ പറഞ്ഞ ആളുകളാണ് അള്ളാഹിന്റെ റസൂലിന്റെ പേരക്കുട്ടികളാണെന്ന് പറഞ്ഞ് ജനങ്ങളെ മണ്ടന്മാരാക്കുന്നത്. തങ്ങൾ എന്ന ലേബലിനോട് ആളുകളുടെ വിശ്വാസത്തെ, ബഹുമാനത്തെ, പ്രണയത്തെ മിസ്യൂസ് ചെയ്യാണ് മക്കളെ. ആത്മീയ കച്ചവടത്തിന് ലോകത്തെ ഏറ്റവും നല്ല ഭൂമിയായിട്ടുള്ളത് വളക്കൂറുള്ള മണ്ണ് കേരളമാണ്. MA Yusuf അലിയെ പോലുള്ള ലോകം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സുകാരനും പന്തലിക്കാൻ പറ്റാ അത്ര വേഗതയിലാണ് ഈ ആറ്റക്കോയ തന്റെ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. കണ്ടില്ലേ? പിരിവുകാർ വരുന്ന 10 ലക്ഷം വേണം ഒരു മാസം, ബസ് കയറി കള്ളനാന്ന് പറയുന്നത്. അവസാനത്തെ അടവാണ് തങ്ങൾ എന്നുള്ള പേര്. അവിടെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഫാക്ടറി വേണ്ട, തൊഴിലാളി വേണ്ട, യാതൊരു മുതൽ മുടക്കില്ല. മാഷാ അള്ളാഹ് മിൻഷാ അള്ളാഹ് അത്യാവശ്യ സ്ഥലത്ത് മാത്രം മതി മക്കളെ. ഇത്രയും വലിയ തട്ടിപ്പൊക്കെ കൺമുന്നിൽ നടന്നിട്ടും പണ്ഡിതർ മൗനത്തിലാണോ സുഖനിദ്രയിലാണോ? അള്ളാഹ് കരീം. ബുദ്ധിയുള്ള ആൾക്കാർ ബിസിനസ് തുടങ്ങുമ്പോൾ അതിബുദ്ധിയുള്ള ആൾക്കാർ മതം വിറ്റുണ്ണു. ഭയപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും മന്ത്രിച്ചോതിയും വെള്ളത്തിൽ മുക്കിയിട്ടും പണം അപഹരിക്കുന്ന ഈ ഒരു സമുദായത്തിന് ബോധവൽക്കരിച്ച കാര്യമില്ല. ചന്തിക്ക് പടക്കമുണ്ട്. പൊന്നു ആറ്റക്കോയ, നിങ്ങൾ അനിയന്മാരോട് പറയുള്ളത്, മതം ഒരു വിശ്വാസമാണ്, അത് പകൽക്കൊള്ള നടത്താനുള്ള ലൈസൻസ് അല്ല എന്ന് എല്ലാ മെമ്പറിൽ നിന്നും ഖത്തീബ് ആളുകളോട് പറയുന്ന അതുവരെ ഈ കച്ചവടം പൊന്തിക്കൊണ്ടേ നിൽക്കും. അസൂയാണ് ഞങ്ങൾക്ക്. ഇവിടെ ചോര നീരാക്കിയിട്ട് ഇവിടെ.